ഹർജി തള്ളി എന്ന് പറയുന്നത് 3 ഇന്ററിം പെറ്റീഷൻസ് കൊടുത്തിരുന്നു. ഒന്ന് ഈ വരണാധികാരി എൻ്റെ അപ്പോയിൻമെന്റിനെ സംബന്ധിച്ചും അത് ശരിയല്ല, അത് മാറ്റണം. കാര്യം അങ്ങനൊരു അപ്പോയിൻമെന്റ് നടന്നിട്ടില്ല, നമ്മുടെ ബൈലോ പ്രകാരം അങ്ങനൊരു അപ്പോയിൻമെന്റ് ഇല്ല. കൂടാതെ ഒരു ജനറൽ ബോഡിയിലും അങ്ങനൊരു തീരുമാനവുമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരണാധികാരിയുടെ അപ്പോയിൻമെന്റ് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ കോടതി ഇടപെട്ട് ഈ എലക്ഷൻ നടത്തണം എന്നുള്ളതായിരുന്നു രണ്ടാമത്തത്. മൂന്നാമത്തത് എൻ്റെ ആപ്ലിക്കേഷനായിരുന്നു. ഈ ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന എൻ്റെ ആപ്ലിക്കേഷൻ. ഈ 3 കാര്യമാണ് ഇപ്പോൾ തള്ളി എന്ന് പറയുന്നത്. ഇതിൽ എൻ്റെ നോമിനേഷൻ തള്ളിയതിന് ഇതുവരെ വന്നിട്ടില്ല. നോമിനേഷൻ തള്ളിയതിൻ്റെ കൊടുത്തേക്കുന്ന വേറെ സൂട്ടാണ്, അതിൻ്റെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല, അത് പെൻഡിങ്ങിലാണ്. ഈ ആദ്യം കൊടുത്ത വരണാധികാരിക്കെതിരെ കൊടുത്ത ഈ 3 ആപ്ലിക്കേഷനാണ് തള്ളിയതായിട്ട് ഇപ്പം അറിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും മേൽക്കോടതിയെ സമീപിക്കാൻ തീരുമാനമുണ്ടോ?
ഇനിയിപ്പം നാളെ എലക്ഷൻ ആയതുകൊണ്ട് ഇനിയിപ്പം പെട്ടെന്ന് അതിൻ്റെ ഇതുണ്ടാവില്ല. പക്ഷെ എന്തായാലും ഞാൻ അതിൻ്റെ തുടർ നടപടികൾ വക്കീലുമായിട്ട് ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത് നിയമോപദേശം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ്?
അപ്പോൾ നിലവിൽ എക്സിക്യൂട്ടീവിലേക്കാണ് ഇപ്പോൾ മത്സരിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഇലക്ഷന് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ചേംബറിലും ഈ പ്രാവശ്യം മത്സരിക്കും. എന്തായാലും ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേംബറിലും മത്സരിക്കും. പിന്നെ എനിക്കങ്ങനെ നിരാശയൊന്നുമില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, എല്ലാം കൊണ്ടും പവർഫുൾ ആയിട്ടുള്ള ആളുകൾക്കെതിരെയാണ് എൻ്റെ യുദ്ധം. കാരണം നിഷ്പക്ഷമായിട്ടുള്ളൊരു എലക്ഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ എലക്ഷൻ നടത്താതിരിക്കാനല്ല നോക്കുന്നത്, ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു എലക്ഷൻ നടക്കണം എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഈ ഭരണാധികാരിയുടെ
എന്താണെന്നുള്ള ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടോ? അത് അഡ്വക്കേറ്റ് സംസാരിച്ചിരുന്നോ?
ഇല്ല, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഇത് റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമല്ലേ കിട്ടുള്ളൂ. ഇപ്പൊ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. ആ 3 ഇന്ററിം ഇത് തള്ളി എന്നുള്ളത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ എൻ്റെ നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെ റിസൾട്ട് ആയിട്ടില്ല, അത് പെൻഡിങ്ങില്ല.
അപ്പൊ അത് ഇന്ന് തന്നെ പരിഗണിക്കുമോ?
അതറിയില്ല എനിക്ക്.
നാളെയാണല്ലോ ഇലക്ഷൻ.
അതെ, നാളെയാണ് ഇലക്ഷൻ. അപ്പോൾ ആ നോമിനേഷൻ തള്ളിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ഇതുവരെ വന്നിട്ടില്ല.
ഈ മത്സരിക്കാൻ തീരുമാനിച്ചതുകൊണ്ടേ അവിടുത്തെ ഒരു വിഷയങ്ങൾ പൊതുവിൽ പുറത്ത് അറിയാൻ അതൊക്കെ സഹായകരമായിട്ടെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ സാന്ദ്ര ഇറങ്ങിയതുകൊണ്ട്?
അങ്ങനെയില്ല, ഇത് ഞാനല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് പറയും. ഇപ്പൊ നാളെ നിങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ഒരു വികാരം എന്താണ്. ഇപ്പൊ ഈ നിർമ്മാതാക്കൾക്കും മറ്റു നിർമ്മാതാക്കളെല്ലാവരും എന്നുള്ളത് പലരും ഒരുപാടും നടത്തി.
അങ്ങനെ ബൈലോയിൽ ഒരു ഭരണാധികാരിയെ വെക്കാൻ പറഞ്ഞില്ല. ആ സമയം ചേംബറിന്റെ ബൈലോയിൽ അതുണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ബൈലോയിൽ അങ്ങനെ ഒരു കാര്യമില്ല.
അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ നടക്കുന്നത്.
അല്ല, ഇത് 2002 മുതൽ ഭരണാധികാരി ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ജനറൽ ബോഡി ആക്സെപ്റ്റ് ചെയ്തൊരു കാര്യമല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ കോടതിയിൽ അവർ 2014 അങ്ങനൊരു ജനറൽ ബോഡിയിൽ ഈ ജനറൽ ബോഡി സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മിനിറ്റ്സിൽ എഴുതി ചേർത്ത് ഇവർ കൊണ്ട് ഇപ്പൊ അവസാനം അതിപ്പോ ലാസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അത് എഴുതി ചേർത്ത ഒരു കള്ള തെളിവായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ
കാര്യം പ്രൊഡ്യൂസേഴ്സ് ആരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം.
ഇതിനു മുമ്പ് നടന്ന ഇലക്ഷനുകളൊക്കെ ഇപ്പൊ ഭരണാധികാരി ഇല്ലാതെയാണോ നടന്നത്?
അല്ല, 2002 മുതൽ ഭരണാധികാരിയെ വെച്ചാണ് നടത്തിയിരിക്കുന്നത്.
നടക്കുന്നുണ്ട്.
ഇതിൽ 2014 ഇലക്ഷനിലാണ് ഇങ്ങനെ ഒരാളെ വെക്കാമെന്നല്ല, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ലതായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞ് ജനറൽ ബോഡി തീരുമാനിച്ചു എന്ന് പറഞ്ഞ് മിനിറ്റ്സിൽ എഴുതി ചേർത്തിരിക്കുന്നത്.
അതിനുശേഷം മുതൽ അങ്ങനെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുക്കുന്ന ആദ്യമായിട്ടാണ് നിയമപരമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ ഈ നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെതിരായിട്ടുള്ള ഹർജിയിൽ ഇപ്പോഴും
തീരുമാനമായിട്ടില്ല.
തീരുമാനമായിട്ടില്ല.
അപ്പൊ ഇപ്പൊ നിലവിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നു, അത് അതേപടി നടക്കുന്നു.
അതെ, മത്സരിക്കുകയാണ്. അതെ അതെ
മറ്റു കാര്യം അപ്പൊ പിന്നീട് തീരുമാനം വരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ ചേംബറിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ചേംബറിൽ അടുത്തിടെയുണ്ടായ രാജി താങ്കളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണെന്ന് ചില സംസാരങ്ങളൊക്കെ ഉണ്ട്.
അത് നടന്നതിനുള്ളിൽ നിന്ന് തന്നെ ഞാൻ ഇത്രയും നാൾ പറഞ്ഞതെല്ലാം സത്യമായി എന്നുള്ളത് അതിനുള്ളിൽ നിന്ന് വന്ന് ഞാൻ കൊടുക്കും.
ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കും?
ഈ പ്രാവശ്യം ചേംബറിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിൽ നിന്നുള്ള ആൾക്കാരായിരിക്കണം പ്രസിഡന്റും ട്രഷററും സ്ഥാനത്തേക്ക്. അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഒന്നില്ലേ സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ്, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു കീ പോസ്റ്റിലേക്കായിരിക്കും കൊടുക്കുക.
ഈ സാന്ദ്ര പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇനിയും കൂടുതൽ ഈ പൊട്ടിത്തെറികളും കാര്യങ്ങളും എല്ലാം തന്നെ ഈ സംഘടനയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണോ? കൂടുതൽ അംഗങ്ങൾ വൈകാതെ ഉണ്ടാവും അത്?
ആ പൊട്ടിത്തെറിയേക്കാൾ അപ്പുറം അതല്ല അവിടെ വേണ്ടത്. അവിടെ വേണ്ടതൊരു മാറ്റമാണ്. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ആരും വിഴുപ്പലക്കാനും നിൽക്കില്ല, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ മാറാതെ വർഷങ്ങളായിട്ട് 10-25 വർഷമായിട്ട് ഒരു അസോസിയേഷൻ ഒരു അസോസിയേഷൻ അല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം എപ്പോഴാണ് ശ്രീ സുരേഷ് കുമാർ എൻ്റെ നേരെ കൈ ചൂണ്ടി വന്നത് എന്ന് ശ്രദ്ധിച്ചാൽ അറിയാം.
കണക്റ്റഡ് ആണ്.
ചേംബറിലും നിങ്ങൾ തന്നെയല്ലേ ഇരിക്കുന്നത് എന്നുള്ള എൻ്റെ ചോദ്യം എല്ലാ അസോസിയേഷൻ തന്നെ കാണുന്നത് കാര്യങ്ങൾ.
അത് ഇതുവരെ തീരുമാനമാത്തോണ്ട് ഇപ്പോഴുണ്ടായ ഒരു വിധി തിരിച്ചടിയായിട്ട് കാണുന്നില്ല, അങ്ങനെയാണോ?
ഇല്ല, ഞാൻ അതിനെ ഒരു തിരിച്ചടിയായിട്ടൊന്നും കാണുന്നില്ല. അത് ഓരോ വിധികർത്താവിനും അവർ കാണുന്ന നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പൊ ഞാൻ പോവുക തന്നെ.
ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നിരാശയുണ്ട്, വേദനയുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്.
ഇങ്ങനെയൊരു പോരാട്ടത്തിൽ വലിയ തോതിലുള്ള പിന്തുണ കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ സിനിമാ ഫീൽഡിനകത്ത് നിന്ന്?
അത് ഞാൻ പ്രതീക്ഷിക്കാൻ തന്നെ പാടില്ലല്ലോ. അങ്ങനെ ഒരു പിന്തുണ ഞാൻ കാര്യം സിനിമയാണ്, എല്ലാവരും അവസരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവരെയും അവസരത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ഇൻഡസ്ട്രി പോലെ അല്ല സിനിമ. പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സിനെതിരെ പറയുമ്പോൾ, ഒരു ആക്ടറിനെതിരെ പറയുമ്പോൾ 100 ആൾക്കാർ വരും സംസാരിക്കാൻ. പക്ഷെ അതുപോലെ അല്ല ഒരു നിർമ്മാതാക്കൾക്കെതിരെ പറയുമ്പോൾ. കാര്യം അവരാണ് ജോലി കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കെതിരെയാണ് സംസാരിക്കുന്നതെന്ന് വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പണം കൊണ്ടും ഇൻഫ്ലുവൻസ് കൊണ്ടും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് കൊണ്ടും എല്ലാം ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടത്തും ജയിച്ചോളണമെന്നില്ല. അത് തോൽവിയിൽ നിന്നാണല്ലോ നമ്മൾ അടുത്ത ജയങ്ങളിലേക്ക് എത്തുക. ഇതെന്നെ കൂടുതൽ ശക്തയാക്കുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ.